ഭർത്താവ് മരണപ്പെട്ടാൽ ആ ചിതയിൽ ചാടി സ്വന്തം ശരീരം ദഹിപ്പിക്കുന്ന ഒരു ആചാരം കേരളത്തിൽ നിലനിന്നിരുന്നു. ആ ദുരാചാരത്തിന്റെ പേരായിരുന്നു സതി. എന്നാൽ തന്റെ യജമാന്റെ തീയിൽ ചാടി ആത്മഹത്യ ചെയ്ത ഒരു നായയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചരിത്ര രേഖകളിൽ വരെ സൂചിപ്പിച്ചിട്ടുള്ള തന്റെ യജമാനോട് ആത്മാർത്ഥത പുലർത്തിയ നായയുടെ കഥ. ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ മഹാരാജാവ് ഛത്രപതി ശിവജിയുടെ വാങ്കി എന്ന വളർത്തുനായയുടെ കഥയാണിത്. മറാത്താ മഹാരാജാവായ ഛത്രപതി ശിവജിയുടെ വിശ്വസ്തതയുടെയും ശാശ്വതമായ ഭക്തിയുടെയും പ്രതിരൂപമായി അറിയപ്പെടുന്ന ഒരു സമ്മിശ്ര ഇനം വളർത്തുനായാണ് വാഗ്യ. മറാത്തി ഭാഷയിൽ കടുവ എന്നാണ് വാഗ്യയുടെ അർത്ഥം. ശിവജിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് വാങ്കിയെ ലോകം അറിയപ്പെടുന്നത്. തന്റെ യജമാനൻ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടു നടന്ന ഒരു നായ. രാജാറാം മോഹൻ റോയ് എന്ന മഹാന്റെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടങ്ങൾക്കൊടുവിലാണ് ഇന്ത്യയിൽ നിന്നും സതി എന്ന ദുരാചാരം തുടച്ചു നീക്കപ്പെടുന്നത്. ഭർത്താവ് മരിക്കുമ്പോൾ ആ ചിതയിൽ ചാടി ഭാര്യയും മരിക്കുന്ന രീതിയായിരുന്നു സതി. തന്റെ യജമാനൻ മരിച്ചപ്പോൾ ആ ചിതയിൽ ചാടി മരിച്ച ആ നായയാണ് വാങ്യ. മറാത്തി രാജ്യത്തിന്റെ ചക്രവർത്തിയായ ഛത്രപതി ശിവജിയുടെ വിശ്വസ്തനായ വേട്ടനായ. എന്തിനും ഏതിനും മഹാരാജാവിനൊപ്പം ജീവിച്ച ഒരുവൻ. മരണം അദ്ദേഹത്തെ കൊണ്ടുപോയപ്പോൾ തന്റെ കുരയ്ക്ക് കാതോർക്കാത്ത ചക്രവർത്തിയെ കണ്ട് വാങ്ങിയ പകച്ചുപോയി നിന്ന് കാണണം. ഒരു പോറൽ പോലും ഏൽക്കാതെ തന്റെ യജമാനെ അഗ്നിക്കിരയാക്കുന്നത് കണ്ടു നിൽക്കാൻ അവന് സാധിച്ചിരുന്നില്ല. അതാവണം ആ കത്തുന്ന ചിതയിലേക്ക് അവനും എടുത്തു ചാടിയത്. ശിവജിയുടെയും വാങ്ങിയുടെയും കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിൽ എവിടെയോ ആണ് വാങ്ങിയ ജനിച്ചത്. വേട്ടനായ ഇനത്തിൽപ്പെട്ട തനി ഇന്ത്യൻ ബ്രീഡാണ് ഈ നായ. ഒരിക്കൽ സഹ്യ അതിർത്തിയിൽ വേട്ടയ്ക്ക് പോയ ശിവജിക്ക് കുഞ്ഞ് വാങ്ങിയെ കിട്ടി. കണ്ട മാത്രത്തിൽ തന്നെ എന്തോ ഒരു ആകർഷണം തോന്നിയ ശിവജി അവന്റെ അടുത്തേക്ക് നടന്നു. കുഞ്ഞായിരുന്നിട്ടും ശിവജിയുടെ പൊന്നിട്ട കൈകളെ അവൻ ചെറുത്തു നിന്നു. ആ ശബ്ദത്തിലും ശൗര്യത്തിലും ശിവജി തന്റെ കൈ പിന്നോട്ട് വലിച്ചു. കുഞ്ഞൻ നായയുടെ ആ ശൗര്യമാണ് ശിവജിയുടെ പ്രിയ തോഴനാക്കി മാറ്റിയത്. അവനെ അദ്ദേഹം കൂടെ കൂട്ടി നല്ല ഭക്ഷണവും പരിശീലനവും നൽകി. വലിപ്പത്തിൽ കുഞ്ഞനാണെങ്കിലും ഉശിരിൽ മുന്നിലായിരുന്നു ആ നായ. കടുവയുടെ ഗർജനം പോലെയുള്ള അവന്റെ കുര കണ്ടിട്ടാണ് ശിവജി നായക്കുട്ടിക്ക് വാഗ്യ എന്ന പേരിട്ടത്. ശിവജി വേട്ടരീതികൾ തന്റെ നായക്കുട്ടിയെ പരിശീലിപ്പിച്ചു കൂടെ കൂട്ടി. ശിവജിക്കൊപ്പം യുദ്ധത്തിന് കൂടിയും ശിവജിയെ എല്ലാത്തിൽ നിന്നും സംരക്ഷിച്ചും ഉറ്റ തോഴനായി അവൻ മാറി. ശിവജി തളർന്നപ്പോഴൊക്കെ അദ്ദേഹത്തിന് താങ്ങും തണലുമായി കൂടെ നിന്നു. പിന്നീട് ഛത്രപതിയുടെ പടയോട്ട കാലമായിരുന്നു. മുഗളന്മാരോടും സുൽത്താൻമാരോടും വെള്ളക്കാരോടും വരെ അദ്ദേഹം പടവെട്ടിപ്പൊരുതി. ഒടുവിൽ 50ഓളം കോട്ടകൾ കീഴടക്കി അദ്ദേഹം ചക്രവർത്തിയായി. അപ്പോഴും വാങ്കിയെ അദ്ദേഹം മറന്നില്ല. തന്റെ സിംഹാസനത്തിനടുത്ത് തന്നെ അദ്ദേഹം അവന് സ്ഥാനം നൽകി. ഒടുവിൽ 50-ാമത്തെ വയസ്സിൽ ശിവജി അസുഖബാധിതനായി. അത്രയും നാൾ ആരോഗ്യവാനായിരുന്ന അദ്ദേഹം പെട്ടെന്ന് തളർന്നു. പലതരം വൈദ്യം പരീക്ഷിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ആരോഗ്യനില താളം തെറ്റി. ശത്രുക്കളോട് പോലും തലകുനിക്കാത്ത അദ്ദേഹം മരണത്തിന് മുന്നിൽ കീഴടങ്ങുന്നത് വാങ്ങിയ നോക്കി നിന്നു. തന്റെ യജമാന്റെ ശരീരത്തിലേക്ക് അഗ്നി പടരുന്ന കാഴ്ച അവന്റെ കണ്ണിൽ തെളിഞ്ഞു. അടുത്ത നിമിഷം അവൻ ആ അഗ്നിയിലേക്ക് എടുത്തു ചാടി. യജമാനെ രക്ഷിക്കാനോ അതോ അദ്ദേഹത്തിനൊപ്പം എരിഞ്ഞമരാനോ ആ ചാട്ടം എന്തിനാണെന്നറിയില്ല. ആരൊക്കെയോ അവനെ അഗ്നിയിൽ നിന്നും രക്ഷിച്ചു. ശരീരത്തിനേറ്റ പൊള്ളലിനേക്കാൾ മനസ്സിനേറ്റ മുറിവായിരുന്നു അവനെ കൂടുതൽ വേദനിപ്പിച്ചത്. 2 ദിവസം മാത്രമേ ആ ജീവൻ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ശേഷം അവന് തന്റെ യജമാന്റെ അടുക്കലേക്ക് യാത്രയായി. പിന്നീട് ശിവജിയുടെ പിൻഗാമികൾ വാങ്ങിയുടെ പ്രതിമ അവിടെ സ്ഥാപിച്ചു. മറാത്തി സാമ്രാജ്യം സ്ഥാപിച്ച ഛത്രപതി ശിവജിക്കൊപ്പം അദ്ദേഹത്തെ നോക്കി നിൽക്കുന്ന വാങ്ങിയുടെ പ്രതിമ ഇന്നും ആയിരക്കണക്കിന് സഞ്ചാരികൾക്ക് കൗതുകമുണർത്തി ഇന്നും നിലനിൽക്കുന്നുണ്ട്.